ഇന്ത്യയിലിറങ്ങാനാകാതെ ഇന്ത്യൻ ആകാശങ്ങളിലൂടെ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയുടെ അയൽ രാജ്യമായ ശ്രീലങ്ക സന്ദർശിച്ചു. മറ്റൊരു ഏഷ്യൻ രാജ്യമായ ഫിലിപ്പീൻസും അതേ പര്യടന പരിപാടിയിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശും മ്യാൻമാറും സന്ദർശിച്ചു. ഈ മാസം രണ്ട് മുതലുള്ള പന്ത്രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം വീണ്ടും തെക്കു കിഴക്കൻ ഏഷ്യയിലെ പര്യടനം നടത്തി. ഇന്തോനേഷ്യ, പപ്പുവ ന്യൂഗിനിയ, കിഴക്കൻ തിമൂർ, സിംഗപ്പൂർ എന്നിവയാണ് ആ രാജ്യങ്ങൾ. മൂന്ന് പര്യടനങ്ങളിലായി ഏഷ്യയിലെ എട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും എൺപത്തിയേഴുകാരനായ പാപ്പ മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററുകൾ ഇന്ത്യൻ ആകാശങ്ങളിലൂടെയടക്കം യാത്ര ചെയ്തിട്ടും അദ്ദേഹത്തിന് india ഒഴിവാക്കേണ്ടി വന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? പന്ത്രണ്ട് രൂപതകളിലായി പന്ത്രണ്ട് ലക്ഷം കത്തോലിക്കരാണ് ശ്രീലങ്കയിലുള്ളത്. എട്ട് രൂപതകളിലായി നാലു ലക്ഷമാണ് ബംഗ്ലാദേശിലെ കത്തോലിക്കർ. പതിനാറ് രൂപതകളിലായി ആറര ലക്ഷം കത്തോലിക്കരുള്ള രാഷ്ട്രമാണ് മ്യാൻമാർ. ഇന്തോനേഷ്യയിൽ മുപ്പത്തേഴ് രൂപതകളും എൺപത് ലക്ഷം കത്തോലിക്കരുമുണ്ട്. കിഴക്കൻ തിമൂർ ഒരു കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ആ കൊച്ചു രാഷ്ട്രത്തിലെ കത്തോലിക്കരുടെ എണ്ണം മൂന്ന് രൂപതകളിലായി പതിനൊന്ന് ലക്ഷം മാത്രമാണ്. സിംഗപ്പൂരിൽ ഒരു രൂപതയും മൂന്ന് പോയിന്റ് ആറ് ലക്ഷം കത്തോലിക്കരുമാണുള്ളത്. പപ്പുവ ന്യൂഗിനിയയിൽ പത്തൊമ്പത് രൂപതകളിലായി ഇരുപത് ലക്ഷത്തോളം കത്തോലിക്കരുണ്ട്. എന്നാൽ ഏതാണ്ട് രണ്ട് കോടി കത്തോലിക്കരുള്ള രാജ്യമാണ് india. നൂറ്റി എഴുപത്തിനാല് രൂപതകൾ, ഇരുന്നൂറിലധികം മെത്രാന്മാർ. ബംഗ്ലാദേശിന് ഒരു കർദിനാളിനെ നൽകിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, മ്യാൻമാറിന് രണ്ടായിരത്തി പതിനാറിൽ. എന്നാൽ ഇന്ത്യയിലെ മുംബൈ ആർച്ച് bishop വലേറിയൻ ഗ്രേഷ്യസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കർദിനാളായി. എറണാകുളം ആർച്ച് bishop ജോസഫ് പാറേക്കാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കർദിനാളായി. പിന്നീട് റാഞ്ചി ആർച്ച് ബിഷപ്പിനും തിരുവനന്തപുരം മലങ്കര മേജർ ആർച്ച് ബിഷപ്പിനും cardinal പദവികൾ നൽകി. ഇപ്പോൾ ഹൈദരാബാദ്, ഗോവ ആർച്ച് ബിഷപ്പുമാരും കർദിനാൾമാരാണ്. മുംബൈ, എറണാകുളം, അങ്കമാലി അതിരൂപതകളിലെ അഞ്ച് ലക്ഷത്തിലേറെ കത്തോലിക്കരുണ്ട്. സിംഗപ്പൂരിലെ ആകെ കത്തോലിക്കരെക്കാൾ കൂടുതൽ കത്തോലിക്കരുള്ള രൂപതകളിൽ ഇന്ത്യയിൽ പത്തെണ്ണമുണ്ടെങ്കിലും ഇന്ത്യയിലെ ജനസംഖ്യയിൽ ന്യൂനപക്ഷമാണെങ്കിലും ഇന്ത്യൻ കത്തോലിക്ക സഭ വലിപ്പത്തിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഫിലിപ്പൈൻസിനെ കഴിഞ്ഞാൽ ഏറ്റവും വലുതാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ സാന്നിധ്യമുള്ള india രണ്ട് പൗരസ്ത്യ കത്തോലിക്ക സഭകളുടെ ആസ്ഥാനവുമാണ്. ലോകത്തിലെ ഏറ്റവും അധികം ജനങ്ങളുള്ള രണ്ടാമത്തെ രാഷ്ട്രം, ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ഏറ്റവും പൗരാണികമായ മതസംസ്കാരങ്ങളുള്ള രാഷ്ട്രം എന്നിങ്ങനെയുള്ള പ്രസക്തികളും വേറെയും. എന്നിട്ടും india സന്ദർശിക്കുവാൻ ഇന്നുവരെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സാധിച്ചിട്ടില്ല. മൂന്ന് പര്യടനങ്ങളിലായി ഏഷ്യയിലെ എട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും എൺപത്തിയേഴുകാരനായ പാപ്പ മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററുകളുള്ള ഇന്ത്യൻ ആകാശങ്ങളിലൂടെയടക്കം യാത്ര ചെയ്തിട്ടും അദ്ദേഹത്തിന് india ഒഴിവാക്കേണ്ടി വന്നു. ആരാണ് ഇതിന് ഉത്തരവാദി?
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പത്രോസിന്റെ സിംഹാസനത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ അധികാരം പിടിച്ചു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും ജനാധിപത്യ ധ്വംസനവും ഭരണഘടനാ തകർച്ചയും തങ്ങളുടെ മാർഗമായി ലക്ഷ്യമായും ഉപയോഗിക്കുന്ന ആ ഭരണകൂടം തുടർച്ചയായ മൂന്നാം വട്ടവും india ഭരിക്കുന്നു. മാർപ്പാപ്പയുടെ ഇന്ത്യൻ സന്ദർശനത്തിന് യാഥാർത്ഥ്യമാകാത്തതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണവും മറ്റൊന്നല്ല, പാവപ്പെട്ടവരോടുള്ള സവിശേഷമായ കരുതലുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖമുദ്രകളിൽ പ്രധാനം. ദരിദ്രരെ വീണ്ടും ദരിദ്രരാക്കുകയും സമ്പന്നരെ അതിസമ്പന്നരാക്കുകയും ചെയ്യുന്ന നയപരിപാടികളെ മാർപ്പാപ്പ എതിർക്കുന്നു. ഭൂമി എന്ന പൊതുഭവനത്തെ ഭാവി തലമുറകൾക്ക് ജീവിതയോഗ്യമായി കൈമാറുന്നതിനുള്ള പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഊന്നലേകുന്നു. ന്യൂനപക്ഷങ്ങൾക്കും കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും സമ്പൂർണ്ണ പൗരാവകാശങ്ങളോടെ ആതിഥേയമരുളണമെന്ന് ഉപദേശിക്കുന്നു. സന്ദേഹത്തിന് ഇടം കൊടുക്കാത്ത വിധം ഈ സന്ദേശങ്ങൾ പരത്തിക്കൊണ്ടുള്ളതാണ് മാർപ്പാപ്പയുടെ പര്യടനങ്ങൾ. അത് ഇന്ത്യയിലേക്ക് വേണ്ട എന്ന് ഇന്നത്തെ ഇന്ത്യൻ അധികാരവർഗം കരുതുന്നത് സ്വാഭാവികമെന്നേ പറയേണ്ടൂ. കോർപ്പറേറ്റുകൾക്കും പാദസേവ ചെയ്യുന്ന ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന വംശഹത്യയെ ഉദാസീനമായി നോക്കി നിൽക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളെ വൈര്യനിരാധനത്തിനായി ദുരുപയോഗിക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തെ വിലക്കെടുക്കുന്ന ഒരു ഭരണകൂടത്തിന് ഈ മാർപ്പാപ്പ സ്വീകാര്യനാകുന്നതെങ്ങനെ? പക്ഷേ ഈ സത്യം തിരിച്ചറിയുവാനും വിളിച്ചു പറയുവാനും ഇന്ത്യൻ കത്തോലിക്ക സഭ തയ്യാറാകണം. പാപ്പയുടെ പുതിയ ഏഷ്യൻ പര്യടനം ഇസ്തിലാഖ് സംയുക്ത പ്രഖ്യാപനം കൊണ്ട് തന്നെ വന്യജമായി മാറിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം മുസ്ലിമുകളുള്ള രാജ്യമായ ഇന്തോനേഷ്യയിലെ ഏറ്റവും ബൃഹത്തായ ഇസ്തിലാഖ് മോസ്ക് സന്ദർശിച്ച് പാപ്പ അവിടുത്തെ ഗ്രാൻഡ് ഇമാമുമായി ചേർന്നാണ് മാനവ മഹത്വത്തിന് ഊന്നലേകുന്ന രേഖ ഒരുമിച്ച് പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അൽ അസർ ഗ്രാൻഡ് ഇമാമുമായി ചേർന്ന് പുറപ്പെടുവിച്ച അബുദാബി സാഹോദര്യ പ്രഖ്യാപനം പോലെ ഈ രേഖയും അതിലെ വാക്കുകളും മാനവരാശിയുടെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിന് വെളിച്ചം പകരട്ടെ.